ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിലും വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് വരുന്നത്. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കുറേ വർഷക്കാലമായി LDFിനൊപ്പം നിലകൊണ്ട പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് LDFിന് നഷ്ടപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അജയ് ചേരുന്നു വിവരങ്ങളുമായി. അജയ്, പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് UDF പിടിച്ചെടുത്തു എന്ന വാർത്തകൾ വരുന്നുണ്ട്, വിശദാംശങ്ങൾ.
അർജുൻ, മലയോര മേഖലയിൽ UDF ആധിപത്യം തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. CPMന്റെ ആധിപത്യത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ ഞെട്ടിപ്പിക്കുന്ന മുന്നേറ്റമായിരുന്നു UDF കാഴ്ചവെച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിൽ 9 ഡിവിഷനുകളാണ് അർജുൻ UDF കരസ്ഥമാക്കിയത്. 5 ഡിവിഷനുകളാണ് LDFന് കിട്ടിയത്. അർജുൻ, പ്രധാനമായും 20 വർഷത്തിന് ശേഷമാണ് UDF block panchayat തിരിച്ചു പിടിച്ചിരിക്കുന്നതെന്നുള്ള പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. അതായത് രണ്ട് പതിറ്റാണ്ടോളം LDF കുത്തകയായിരുന്ന പേരാവൂർ ബ്ലോക്ക് ഇപ്പോഴിതാ കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. പേരാവൂർ ബ്ലോക്കിലെ കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പഞ്ചായത്തുകൾ UDF തൂത്തുവാരി എന്ന് തന്നെ വേണം അർജുൻ പറയാൻ. പേരാവൂർ, കോളയാട് പഞ്ചായത്തുകളുടെ ഭരണം LDF നിലവിൽ നിലനിർത്തിയിട്ടുണ്ട്. അർജുൻ, എടുത്തു പറയേണ്ട കാര്യം കണിച്ചാറിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വലിയ തോൽവിയാണ് നേരിട്ടിട്ടുള്ളത്. കണിച്ചാർ പഞ്ചായത്തിലെ 5-ാം വാർഡും 14-ാം വാർഡും ഒഴികെ ബാക്കി മൊത്തം വാർഡുകളും UDF തൂത്തുവാരുന്ന കാഴ്ചയാണ് മലയോര മേഖലയിൽ കാണാൻ സാധിച്ചത്. പിന്നീടുള്ള പ്രധാന വിവരം എന്തെന്നാൽ കൊട്ടിയൂർ പഞ്ചായത്തിൽ ആദ്യമായി BJP account തുറന്നിട്ടുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രം പ്രദേശത്തെ വാർഡ് തന്നെയാണ് BJP ചരിത്രത്തിൽ ആദ്യമായി നേടിയെടുത്തത്. 2 വാർഡുകൾ മാത്രമാണ് CPMന് കൊട്ടിയൂരിൽ നേടാൻ സാധിച്ചത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം 7-7 എന്ന നിലയിൽ നറുക്കിട്ടാണ് ഭരണം UDFന് കിട്ടിയത്. എങ്കിൽ ഇത്തവണ വൻ ഭൂരിപക്ഷത്തിൽ UDF വിജയിച്ചിരിക്കുകയാണ്. പിന്നീടുള്ളത് കേളകം പഞ്ചായത്തിൽ 10 വർഷമായി തുടരുന്ന CPM ഭരണം അവസാനിപ്പിച്ച് അവിടെയും UDF ഭരണം കരസ്ഥമാക്കി എന്നുള്ളതാണ് അർജുൻ. 14 വാർഡുകളുള്ള കേളകം പഞ്ചായത്തിൽ 9 സീറ്റുകളാണ് UDF നേടിയിരിക്കുന്നത്. പേരാവൂർ പഞ്ചായത്ത് നിലവിൽ LDF നിലനിർത്തിയിട്ടുണ്ട്. 17 സീറ്റുകളുള്ള പേരാവൂർ പഞ്ചായത്തിൽ 9 സീറ്റ് LDFും 6 സീറ്റ് UDFും നേടി. 7-ാം വാർഡായ മണത്തണ എന്ന വാർഡിൽ ഇക്കുറിയും BJP seat അവിടെ നിലനിർത്തിയിട്ടുണ്ട്. കോളയാട് ഗ്രാമപഞ്ചായത്ത് ശക്തമായ പോരാട്ടത്തിൽ നിലനിർത്താൻ LDFന് സാധിച്ചു. 15 വാർഡുള്ള പഞ്ചായത്ത് 8 സീറ്റുകൾ നേടിയാണ് LDF ഭരണം നിലനിർത്തിയത്. അർജുൻ, ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നിന്നും വ്യക്തമാകുന്നത് UDFന്റെ വ്യക്തമായ ഒരു മേൽക്കൈയും തിരിച്ചുവരവും തന്നെയാണ്. ഇക്കുറി മലയോരം വലത് കീഴടക്കി എന്നാണ് അർജുൻ ഇവിടുന്ന് ലഭിക്കുന്ന വിവരം.